നമസ്കാരം. ആദ്യം ഒരു പഴഞ്ചൊല്ല് പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഉള്ളത് പറഞ്ഞാൽ കള്ളനും തുള്ളൽ വരും, അങ്ങനെന്തോ ആണ് ആ പഴഞ്ചൊല്ല്. വളരെ കാലം കൊണ്ട് നമ്മുടെ മലയാളികൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു പഴഞ്ചൊല്ലാണത്. എന്തൊക്കെയാണ് അതിൽ നിന്ന് അർത്ഥമാക്കുന്നതെന്നും നമുക്ക് എല്ലാവർക്കും ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഇത് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം കോഴിക്കോട് ബീച്ചിൽ ഒരു വലിയ വിപുലമായ പരിപാടി നടന്നു. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റ് KLF എന്ന പേരിൽ 2024 ഈ പേരിലാണ് ഒരു വിപുലമായ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. കേരളത്തിലെ പ്രമുഖ സാഹിത്യകാരന്മാർ, കലാകാരന്മാർ, സിനിമ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ, അങ്ങനെ പലരും ഈ ഫെസ്റ്റിനോടനുബന്ധിച്ച ഉദ്ഘാടന ചടങ്ങുകളിൽ പങ്കെടുത്തിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വാഭാവികമായും കേരളത്തിന്റെ ഒരു സർക്കാർ നടത്തുന്ന ഒരു ഫെസ്റ്റ് ആകുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഉണ്ടാകും. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ മലയാളത്തിന്റെ അക്ഷരഗുരു, നവതി നിറവിൽ നിൽക്കുന്ന നമ്മുടെ MT Vasudevan Nair മുഖ്യ പ്രഭാഷകനായി അവിടെ എത്തുന്നത്. അതൊരു വലിയ കെണിയായി പോയി. ആർക്കെന്നല്ലേ, നമ്മുടെ മുഖ്യമന്ത്രിക്ക് തന്നെ. മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ട് പറയാൻ പറ്റാത്തത് എന്ന് രാഷ്ട്രീയക്കാർ, CPMക്കാർ പൊതുവെ പറയുന്ന കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു. അവിടെ ഇരുത്തിക്കൊണ്ട് അധികാരത്തെക്കുറിച്ചും അധികാരം എന്നത് നമുക്ക് ജനങ്ങളെ സേവിക്കാൻ കിട്ടുന്ന മികച്ച ഒരു അവസരമായി കാണണമെന്നും ഒക്കെ അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് പറയുകയുണ്ടായി. MT Vasudevan Nair. MT പറഞ്ഞത് കൊണ്ട് തന്നെ അതിനെ വലിയ വിവാദങ്ങളിലേക്കോ അല്ലെങ്കിൽ അതിന് മറുപടി പറയാനോ ഒന്നും പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി തയ്യാറായില്ല. അതിനുശേഷം അദ്ദേഹത്തിന്റെ പ്രസംഗം കഴിഞ്ഞ പാടെ തന്നെ അദ്ദേഹം പിണറായി വിജയൻ നമ്മുടെ മുഖ്യമന്ത്രി വേദി വിട്ട് പോവുകയും ചെയ്തു. എല്ലാവർക്കും നന്ദി പ്രകാശനമൊക്കെ നടത്തിയിട്ട് അദ്ദേഹം ഇറങ്ങുകയും ചെയ്തു. പക്ഷേ ഇത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. ഇനി എന്തൊക്കെയാണ് നമ്മുടെ അക്ഷരഗുരുവായ MT Vasudevan Nair ആ വേദിയിൽ പറഞ്ഞത് എന്ന് നമുക്ക് ഒന്ന് നോക്കാം.
രാഷ്ട്രീയത്തിലെ മൂല്യച്യുതിയെപ്പറ്റി കേൾക്കാൻ തുടങ്ങിയിട്ട് വളരെ കാലമായി. അധികാരത്തിലെത്താനുള്ള ഒരു അംഗീകൃത മാർഗമാണ് എവിടെയും അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആവാം. അസംബ്ലിയിലോ പാർലമെന്റിലോ മന്ത്രിസഭയിലോ ഒരു സ്ഥാനം എന്ന് വെച്ചാൽ ആധിപത്യത്തിനുള്ള ഒരു തുറന്ന അവസരമാണ്. അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട ഒരവസരമെന്ന സിദ്ധാന്തത്തെ പണ്ടെന്നോ നമ്മൾ കുഴിവെട്ടി മൂടി. പക്ഷേ തെറ്റുപറ്റിയെന്ന് തോന്നിയാൽ അത് സമ്മതിക്കുക എന്നത് നമ്മുടെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക ജീവിത മണ്ഡലങ്ങളിലെ ഒരു മഹാരഥനും ഇവിടെ പരിഗണിക്കും. എൻ്റെ പരിമിതമായ കാഴ്ചപ്പാടിൽ നയിക്കാൻ ഏതാനും പേരും നയിക്കപ്പെടാൻ അനേകരും എന്ന പഴയ സങ്കല്പത്തെ മാറ്റിയെടുക്കാനാണ് EMS എന്ന് ശ്രമിച്ചത്.
ആചാരോപചാരമായ നേതൃത്വ പൊതുക്കളിലൊന്നും അദ്ദേഹത്തെ കാണാതിരുന്നതും അതുകൊണ്ട്.
സ്വാഭാവികമായും നമ്മുടെ ജനപ്രതിനിധികളെ കുറിച്ചും നമ്മുടെ മന്ത്രിമാരെ കുറിച്ചും ഒക്കെ പറയുന്ന തരത്തിൽ അല്ലെങ്കിൽ കേൾക്കുന്നവർക്ക് അങ്ങനെ പെട്ടെന്ന് തോന്നുള്ളൂ. അതും വിശേഷിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിലിരിക്കുന്നു, അതോടൊപ്പം ചില രാഷ്ട്രീയക്കാരും വേദിയിലുണ്ട്, കലാകാരന്മാർ, സാഹിത്യകാരന്മാരെല്ലാവരും വേദിയിരിക്കുന്നു. ഈ ഒരു അവസരത്തിൽ MT Vasudevan Nair ഈ രീതിയിൽ പറഞ്ഞു. ഏറ്റവും അവസാനം അദ്ദേഹം പറഞ്ഞത്, തെറ്റുപറ്റിയാൽ തിരുത്തുന്ന ഒരു മഹാരഥന്മാരും ഇന്ന് നമ്മുടെ അധികാര ശ്രേണിയിലെങ്ങുമില്ല. സത്യമല്ലേ പറഞ്ഞത്? ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടം ആളുകൾ ഏതാനും ചില ആളുകളെ തങ്ങളെ ഭരിക്കാൻ വേണ്ടി ഏൽപ്പിക്കുകയാണ്. നമ്മൾ എന്താണ് ആ ഭരണം എന്ന് പറയുന്നതിൻ്റെ ഒരു നിർവചനത്തിലേക്ക് നമുക്ക് നോക്കാം. നമുക്ക് വേണ്ട കാര്യങ്ങൾ, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ചെയ്തു വെക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ നടത്തി തരിക, നമുക്കതിന് വേണ്ട സഹായം ചെയ്തു തരിക, ഇതൊക്കെയാണ് എപ്പോഴും ഒരു ഭരണാധികാരി ചെയ്യേണ്ടത്. എന്നാൽ നമ്മുടെ കേരളത്തിലെ സ്ഥിതിയോ അല്ലെങ്കിൽ അഖിലേന്ത്യാ തലത്തിൽ ചിന്തിക്കുമ്പോൾ ഇന്ത്യയുടെ സ്ഥിതിയോ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായി ഈ അടുത്ത ഇടെ മാധ്യമങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നതാണ്. എല്ലാവരും, എല്ലാ രാഷ്ട്രീയക്കാരും, ഈ പറയുന്ന അധികാര സ്ഥാനത്തിരിക്കുന്ന എല്ലാവരും ചെയ്യുന്നത് അവരവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഈ ഭരണത്തെ അല്ലെങ്കിൽ അധികാരത്തെ കാണുന്നു എന്നുള്ളതാണ്. എത്ര ജനങ്ങൾക്ക് പ്രയോജനം ലഭിച്ചു, ഈ പറയുന്ന അതിനുവേണ്ടി മുറവിളി കൂട്ടുന്നവരെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഒരു ഭരണവർഗമാണ് നമ്മുടെ ഏറ്റവും വലിയ ശാപം എന്ന് പറയാം. അത് കേന്ദ്രത്തിലായിരുന്നാലും കേരളത്തിലായിരുന്നാലും നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി അത് തന്നെയാണ്. അല്ലെങ്കിൽ നമുക്ക് വേണ്ട ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ നാവ് ഉയർത്തുമ്പോൾ അതിനെ അടിച്ചമർത്തുന്നു. ഇതാണ് ഫലത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, തെറ്റുപറ്റിയാൽ തിരുത്തുന്ന ഒരു മഹാരഥന്മാരും ഇന്ന് കേരളം അല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്നില്ല, ഒരു ഭരണാധികാരിയും ഇല്ല എന്നുള്ള രീതിയിൽ തന്നെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടു, അപ്പം ഇതെല്ലാം ആൾക്കാർക്ക് മനസ്സിലായി, കേട്ടവർക്കും കാര്യം മനസ്സിലായി. അത് എല്ലാ പത്രങ്ങളിലൂടെയും ചാനലുകളിലൂടെയും വായിച്ചറിഞ്ഞവർക്കും അതിനെക്കുറിച്ച് ഏറെക്കുറെ ബോധ്യപ്പെട്ടു. ആ ബോധ്യപ്പെട്ടതിന് തൊട്ടു പിന്നാലെ അടുത്ത കമന്റുമായി ഒരാൾ വന്നു. ആ വന്നത് മറ്റാരുമല്ല, ഒരു പക്ഷേ ഇനിയും വരാൻ പോകുന്ന ഒരു കാലഘട്ടത്തിൽ ഇടതുപക്ഷത്തിന്റെ ബുദ്ധിജീവി എന്ന് തന്നെ അറിയപ്പെടാൻ സാധ്യതയുള്ള EP Jayarajan സഖാവാണ് ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയത്. അദ്ദേഹം പറയുന്നത് ഈ ഇടതുപക്ഷത്തോട് എന്തോ വൈരാഗ്യമുള്ള ആരൊക്കെയോ ചേർന്നതിനെ ഈ രീതിയിലേക്ക് വളച്ചൊടിക്കുകയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് MT Vasudevan Nair പറഞ്ഞ അങ്ങനെയൊന്നും അല്ല, അത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് ശരിക്കും MDയുടെ പരാമർശം കേന്ദ്ര സർക്കാരിനെതിരെയാണ്, കേന്ദ്ര ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെയുള്ള ഒരു പ്രതിഷേധമാണ് MT Vasudevan Nair പറഞ്ഞത്, അല്ലാതെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഉദ്ദേശിച്ചിട്ടല്ല എന്നാണ് പറയുന്നത്. സംഭവം ശരി തന്നെ, അദ്ദേഹം പറഞ്ഞത് പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ മാത്രം ഉദ്ദേശിച്ചിട്ടല്ല, ആ അധികാര സ്ഥാനത്തിരിക്കുന്ന എല്ലാവരെയും ഉദ്ദേശിച്ച് തന്നെയാണ്. എന്താണ് നമ്മുടെ ചിറ്റപ്പന്റെ കണ്ടെത്തൽ എന്നുള്ളത് നമുക്ക് നോക്കാം.
ഈ ഇടതുപക്ഷ വിരുദ്ധ ഒരു അവസ്മാരം കയറിയിട്ടുള്ളവരുണ്ട്. അവർക്കിതിനെ എങ്ങനെയെല്ലാം ഇടതുപക്ഷ ഗവൺമെൻറ്റിനും CPM-നും പിണറായി വിജയനുമെതിരായി തിരിച്ചുവിടാൻ കഴിയും, അതിനുള്ള നല്ല ശ്രമം നടത്തുന്നു. MDയുടെ പ്രസംഗം ഞാൻ കേട്ടു. എനിക്ക് തോന്നിയത് MD കേന്ദ്ര ഗവൺമെൻറ്റിനെയാണ് വിമർശിച്ചത്.
നരേന്ദ്രമോദിയാണ് വിമർശിച്ചത് എന്നാണ്. അത് അദ്ദേഹത്തിൻ്റെ ഒരു നിരീക്ഷണത്തിൽ അങ്ങനെ ആവാനാണ് സാധ്യത എന്നാണ് എൻ്റെ നിരീക്ഷണം.
എന്റെ ബുദ്ധിപരമായ നീക്കം കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഒന്നും തോന്നുന്നില്ല.
കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ 57 കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റാണ് ഇന്നത്തെ കേരളത്തിൻ്റെ വളർച്ചയ്ക്ക് അടിത്തറ പാകിയത്.
അല്ല, അങ്ങനെ അലംഭാവം വന്നവരുണ്ടോ?
ആ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് തന്നെ തുടർച്ചയായി ഇന്ത്യ രാജ്യത്ത് കേരളത്തിലൊക്കെ വന്നിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ ആകെ മുഖം മാറുമായിരുന്നു. അതുകൊണ്ട് പലർക്കും ദുഃഖമുണ്ട്. ആ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് പിന്നീട് തുടർച്ചയായി ഉണ്ടായില്ല. ആ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിനെ വിമോചന സമരം നടത്തി നിയമവിരുദ്ധമായി പിരിച്ചുവിട്ടു. നിയമസഭയിൽ ഭൂരിപക്ഷമുള്ള ഗവൺമെൻറ്റായിരുന്നു. ആ ഗവൺമെൻറ്റിനെയാണ് കോൺഗ്രസ് പാർട്ടി പിരിച്ചുവിട്ടത്. അതിലൊക്കെ ദുഃഖിക്കുന്നുണ്ടാകും അദ്ദേഹം.
വട്ടാണെന്ന് തോന്നുന്നു. എന്താ ഇത്? പോടാ പോടാ, കടയുടെ കടയിലാ ഭ്രാന്ത്.
ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ തൊട്ടടുത്ത ദിവസം തന്നെ നമ്മുടെ കെ മുരളീധരൻ MP-യോട് പത്രക്കാർ ചില ചോദ്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട കുറെ ചോദ്യങ്ങൾ ചോദിച്ചു. ഇത് EP ജയരാജന്റെ ഈ ഒരു പ്രസ്താവനയെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ ഉള്ള കാര്യങ്ങൾ, അതായത് MT Vasudevan Nair sir പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള കാര്യങ്ങൾ ഇവിടെ പത്രക്കാർ കെ മുരളീധരനോട് ചോദിച്ചു. അദ്ദേഹം അതിന് വളരെ സരസമായ ഭാഷയിൽ, ഇപ്പൊ എനിക്ക് തോന്നുന്നു കെ മുരളീധരന്റെ ഭാഷയൊക്കെ കുറച്ച് തെളിഞ്ഞിട്ടുണ്ട്. പണ്ട് ഉമ്മൻചാണ്ടിക്കെതിരെ മുദ്രാവാക്യം വിളിച്ച രീതിയിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തത കെ മുരളീധരന്റെ ഭാഷയിൽ വന്നിട്ടുണ്ട്. ഒരു പക്ഷേ കേരളത്തിലേക്ക് ഇനി അടുത്ത തവണ മത്സരിക്കുമോ എന്നുള്ള കാര്യത്തിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അദ്ദേഹം ഇതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: ജയരാജൻ സഖാവിന് തോന്നിയ കാര്യങ്ങൾ അദ്ദേഹത്തിന് മാത്രം തോന്നിയതാണ്, അതിനെ ബാക്കിയുള്ള ജനങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ല. പിന്നെ തന്നെയുമല്ല, EP Jayarajan ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു പക്ഷേ ജയരാജന് സ്ഥാനം നഷ്ടപ്പെടുമെന്നുള്ള ഭീതി കൊണ്ട് പിന്നെ സത്യം മറച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞതാണ് എന്നൊക്കെയാണ് കെ മുരളീധരന്റെ കണ്ടെത്തൽ. അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ നമുക്കൊന്ന് പോവാം.
കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ യഥാർത്ഥ രൂപം ഇപ്പോൾ സാഹിത്യകാരന്മാർ വരെ മനസ്സിലാക്കാൻ തുടങ്ങി എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഇന്നലെ MTയുടെ പ്രസംഗം. അത് വളരെ അർത്ഥവത്താണ്. അതായത് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യത്തിൽ നിന്ന് എന്തുമാത്രം മാറി എന്നുള്ളത് വളരെ വ്യക്തമാണ്. എഴുത്തും വായനയും അറിയാവുന്നവർക്കൊക്കെ അത് കേട്ടാൽ മനസ്സിലാവും.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
EP ജയരാജന് മനസ്സിലാവാഞ്ഞിട്ടല്ല, പക്ഷെ അത് മനസ്സിലായി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജോലി പോകുന്നുള്ളതുകൊണ്ട് അദ്ദേഹം ഒന്ന് മാറ്റി പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും കാര്യം മനസ്സിലായി.
കൊല്ലേ എന്നാ കൊല്ലേ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ.
മറ്റൊരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. EP സഖാവ് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇത് കേന്ദ്രത്തിനെ മാത്രം വിമർശിച്ചുകൊണ്ട് പറഞ്ഞതാണ്. BJP നയിക്കുന്ന കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് ഇവിടുത്തെ ഫാസിസ്റ്റ് ഭരണരീതികൾക്ക് വിരുദ്ധമായി അല്ലെങ്കിൽ അതിനെ എതിർപ്പറിയിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞാണെന്ന് പറയുന്നു. അപ്പൊ കെ മുരളീധരനും അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയുന്നുണ്ട്. കാര്യം കെ മുരളീധരൻ ഇപ്പം BJPയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടോ അല്ലെ കേന്ദ്രത്തെക്കുറിച്ച് ഇത് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ കേരളത്തെക്കുറിച്ച് മാത്രമാണ് ഇത് പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ ഒരു പക്ഷേ ഈ കഴിഞ്ഞ കാലങ്ങളിൽ കെ സുധാകരൻ അനുവർത്തിച്ചു വന്ന ഒരു സംഘപരിവാർ അനുകൂല നിലപാട് അതിനോട് ചേർന്ന് നിൽക്കും എന്നുള്ളൊരു ഭയം ഒരു പക്ഷേ കെ മുരളീധരൻ പുലർത്തുന്നുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഒന്നുകൂടി പറഞ്ഞു വെച്ചത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ദേ ഇങ്ങനെയാണ്,
ഇനി മോഡിയെക്കുറിച്ച് പറഞ്ഞാലും ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. പക്ഷേ ഫലത്തിൽ പിണറായി ഞാൻ ആദ്യം ഉദ്ദേശിച്ചത്. അത് മോഡിക്ക് അപ്ലിക്കബിളാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രണ്ടു കൂട്ടരും ഒരുപോലെ തന്നെയാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെയാണ് കാണുന്നത്.
എടോ, സത്യവും മര്യാദയും കൊണ്ടു കിടന്ന ഇക്കാലത്ത് ജീവിക്കാൻ പറ്റില്ലടോ. അവന്റെ കച്ചവടം നിർത്തിയാലല്ലാതെ എനിക്ക് മനസമാധാനം ഉണ്ടാവില്ല എന്റെ രമണ.
കണ്ടല്ലോ. ഇതൊക്കെയാണ് MT Vasudevan Nair നടത്തിയ പ്രഭാഷണത്തിൽ LDFന്റെയും UDFന്റെയും നിലപാടുകൾ. അത് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലായി കാണുമല്ലോ. ഇനി ഇതിനിടയിൽ കൈരളി ചാനലിനും ദേശാഭിമാനിക്കും മാത്രമായി ഒരു വാർത്ത കിട്ടി. അതെന്താണെന്നല്ലേ, അദ്ദേഹം തിരുത്തി എന്നുള്ളതാണ്. അത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ദേശാഭിമാനിയിൽ വന്നിരിക്കുന്ന വാർത്ത ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. തന്റെ പ്രസംഗങ്ങൾ വിവാദമാക്കുന്നതിൽ അടിസ്ഥാനമില്ലെന്ന് അദ്ദേഹം ദേശാഭിമാനിയോട് പറഞ്ഞു. പ്രസംഗം സംബന്ധിച്ച മാധ്യമങ്ങളുടെ വ്യാഖ്യാനത്തിലും ചർച്ചയിലും എനിക്ക് പങ്കില്ല. എൻ്റെ വാക്കുകൾ സംസ്ഥാന സർക്കാരിനെയോ മുഖ്യമന്ത്രിയോ ഉദ്ദേശിച്ചല്ല. റഷ്യയിലടക്കമുള്ള സാഹചര്യങ്ങൾ പരാമർശിച്ചതിന്റെ അർത്ഥം മലയാളം അറിയുന്നവർക്ക് മനസ്സിലാകും. അത് കേരളത്തെ സൂചിപ്പിക്കാനല്ല. മാധ്യമങ്ങൾ കൽപ്പിച്ചു പറയുന്ന വിവാദത്തിനും ചർച്ചയ്ക്കും ഞാനും പ്രസംഗവും ഉത്തരവാദിയല്ല. ശുദ്ധ മലയാളത്തിലാണ് ഞാൻ പറഞ്ഞത്. അതിനെ ചൊല്ലി മുഖ്യമന്ത്രിയെയും മറ്റും വലിച്ചിഴക്കേണ്ടതില്ലെന്നും MT പറഞ്ഞു. ഇതാണ് ദേശാഭിമാനി കൊടുത്തിരിക്കുന്ന വാർത്ത. എന്തുമായിക്കോട്ടെ, പക്ഷേ അദ്ദേഹത്തിന്റെ വിമർശനം കൃത്യമായി കൊള്ളേണ്ടിടത്ത് തന്നെ കൊണ്ടു എന്നുള്ളതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദേശാഭിമാനിക്കും കൈരളിക്കും മാത്രമേ ഈ വാർത്ത കിട്ടിയിട്ടുള്ളൂ എന്ന് ഞാൻ സൂചിപ്പിച്ചല്ലോ. വേറെ ആരും അത് ക്യാരി ചെയ്തതായിട്ട് ഞാൻ കാണുന്നില്ല. അപ്പോൾ ശരിക്കും എല്ലാ ഭരണാധികാരികൾക്കും അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് ഈ പറയുന്ന പോലെ BJP സർക്കാർ നേരത്തെ അദ്ദേഹത്തിന്റെ ഭാഷ, മുരളീധരന്റെ ഭാഷ കടമെടുത്ത് ആപ്ലിക്കബിൾ ആണ്. എല്ലാവർക്കും ഇത് കൊണ്ടു ചെല്ലാൻ പറ്റും. കാരണം ജനങ്ങളുടെ കയ്യിലാണ് അധികാരം. ഒരു വലിയ ജനക്കൂട്ടത്തെ ഒരു ഏതാനും ചിലർ ചേർന്ന് ഭരിക്കുക അല്ലെങ്കിൽ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഭരണം എന്നതിൻ്റെ അടിസ്ഥാനം. അപ്പം എപ്പോഴും ആ വലിയ ജനക്കൂട്ടത്തിന് ഒരു വലിയ പങ്ക് വഹിക്കാനുണ്ട്. നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിൽ അതിനൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുമുള്ള രാഷ്ട്രീയ കക്ഷികൾ, അതിൽ BJP എന്നോ LDF എന്നോ UDF എന്നോ ലീഗ് എന്നോ അങ്ങനെയുള്ള രാഷ്ട്രീയ വേർതിരിവുകളൊന്നുമില്ല. ആ ജനങ്ങൾക്ക് വേണ്ടി ആര് പ്രവർത്തിക്കുന്നുവോ അവർക്ക് വേണ്ടി നിലനിൽക്കാനാണ് ഈ വലിയ ആൾക്കൂട്ടത്തിന് ഇഷ്ടം. അവരുടെ കയ്യിലാണ് അധികാരം. നിങ്ങളെ ജയിപ്പിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം അവരുടെ കയ്യിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഓർക്കുക, MT Vasudevan Nair അക്ഷരഗുരുവാണ്. അദ്ദേഹം പറയുന്ന വാക്കുകൾക്ക് അത്രയേറെ വില ഉള്ളതാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയക്കാർ ഇനിയൊരു പുനർവിചിന്തനമൊക്കെ നടത്തി ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ ഭരിക്കാൻ തയ്യാറാകുന്ന യഥാർത്ഥ ജനാധിപത്യത്തിലേക്ക് ഒന്ന് ചിന്തിക്കുക.